കേരള ജേർണലിസ്റ്റ് യൂണിയൻ മലപ്പുറം ജില്ലാ കൺവെൻഷൻ പരപ്പനങ്ങാടിയിൽ നടന്നു. കെജെയു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.സി. സ്മിജൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
എഡിറ്റോറിയൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കണം. അവർ സർക്കുലേഷന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരോ പരസ്യത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരോ അങ്ങനെയുള്ള ഒരാളെയും നമ്മുടെ സംഘടനയുടെ മെമ്പർഷിപ്പിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ദയവായി ശ്രമിക്കരുത്. അല്ലാത്ത ഈ രംഗത്ത് സജീവമായിട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളെയും നമ്മുടെ സംഘടനയിലേക്ക് ഭാഗമാക്കി കൊണ്ടുവരുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ജില്ലാ കമ്മിറ്റി വളരെ ജാഗ്രതയോടുകൂടി ഏറ്റെടുക്കണമെന്നുള്ളതാണ് എനിക്ക് മെമ്പർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
പരപ്പനങ്ങാടി വി.സി. ആറ്റക്കോയ തങ്ങൾ സ്മാരക ഹാളിൽ നടന്ന കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് സുചിത്രൻ അറോറ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ ഇ.പി. രാജീവ്, ഐജെയു ദേശീയ സമിതി അംഗം ബോബൻ കിഴക്കേത്തറ, ജില്ലാ സെക്രട്ടറി കാർത്തിക് കൃഷ്ണ, ട്രഷറർ എം.പി. റാഫി, ഫാസില തുടങ്ങിയവർ കൺവെൻഷനിൽ സംസാരിച്ചു. ചടങ്ങിൽ കെജെയു ന്യൂസിന്റെ ജില്ലാതല പ്രകാശനം നടന്നു. വിവിധ മേഖലാ പ്രതിനിധികളും ഭാരവാഹികളും പങ്കെടുത്ത കൺവെൻഷൻ ചർച്ചയോടെയാണ് സമാപിച്ചത്.